ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത് നല്ലൊരു ബിരിയാണി സ്പോട്ടാണ്. തൃശ്ശൂർ വന്നിട്ട് അഫോർഡബിൾ റേറ്റിന് നല്ലൊരു ബിരിയാണി കഴിക്കണമെന്ന് തോന്നുന്നവരാണെങ്കിൽ ദാ ഇങ്ങോട്ട് വരാം. ഈ ഒരു ലൊക്കേഷൻ വരുന്നത് നമ്മുടെ ടി സി വി റോഡിലാണ്. ഷോപ്പിൻ്റെ പേര് മക്കാനി. അപ്പോൾ നമ്മളിന്ന് ഓർഡർ ചെയ്തിരിക്കുന്നത് പൊരിച്ച കോഴിയും ബിരിയാണിയാണ്. അതായത് പൊരിച്ച കോഴി വെച്ചിട്ടുള്ള ഒരു അടിപൊളി ബിരിയാണിയാണ്. ബിരിയാണി എത്രമാത്രം സ്വാദിഷ്ടമാണെന്ന് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. കാരണം അത്രയും ടേസ്റ്റിയാണ്. ആ റൈസിൽ നമുക്ക് മടുപ്പിക്കാത്തൊരു ഫ്ലേവർ, ഒരൊട്ടും മടുപ്പ് തോന്നില്ല ആ റൈസ് കഴിക്കുന്ന സമയത്ത് കേട്ടോ. വളരെ ചെറിയൊരു സ്പോട്ടാണെങ്കിലും ഒത്തിരി തിരക്കുള്ളൊരു സ്ഥലമാണിത്. പിന്നെ മാത്രമല്ല ഇവിടെ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. അതായത് മീറ്റിൻ്റെ മിക്സഡ് ആയിട്ടുള്ള ബിരിയാണി ഉണ്ട്, കാന്താരി ബിരിയാണി ഉണ്ട്, ദം ബിരിയാണി ഉണ്ട്, അമ്മച്ചി ബിരിയാണി ഉണ്ട്, കോഴി ബിരിയാണി ഉണ്ട്, അല്ലെങ്കിൽ കാമുകി ബിരിയാണി, അങ്ങനെ ഒത്തിരി വെറൈറ്റീസ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ബിരിയാണി ഇഷ്ടമുള്ളവരാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയൊരു സ്പോട്ടാണിത്. വളരെ കുഞ്ഞു സ്പേസ് ആണെങ്കിലും ഞാൻ പറഞ്ഞ പോലെ നല്ല തിരക്കുള്ളൊരു സ്പോട്ട് കൂടിയാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ നിങ്ങളുടെ കമൻറ്റ്സ് അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Baba from V vlog Thrissur.